എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നയന ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. താൻ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നേ? അതൊരിക്കലും അച്ഛനും അമ്മയ്ക്കൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അവിടെ വലിയ ദുരന്തം തന്നെ ഉണ്ടാവും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ തന്നെ നയനയുടെ കണ്ണുകളൊക്കെ അറിയാതെ നിറഞ്ഞൊഴുകുവാണ്. ആ സമയത്താണ് ദേവയാനിയുടെ വരവ്. ദേവയാനി വന്നിട്ട് എന്താ മോളെ, മോൾ എന്താ വിഷമിച്ചിരിക്കണെന്ന് ചോദിക്കുക. ഒന്നുമില്ലമ്മേ, ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയെന്ന് പറയും. മോൾ എന്തിനാ ഇങ്ങനെ ഓർത്ത് വിഷമിക്കണമെന്ന് ചോദിക്കും. എങ്ങനെ സങ്കടപ്പെടാതിരിക്കുമേ, ഇപ്പോഴത്തെ പോക്ക് അങ്ങനെയല്ലേ. ആദർശേട്ടൻ എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഞാൻ ഇവിടെ ഉണ്ടെന്ന് പോലും ആദർശേട്ടൻ ഗൗനിക്കുന്നില്ല. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലമ്മേന്ന് പറയണം. എനിക്കിവിടെ പിടിച്ചു നിൽക്കാനായിട്ട് യാതൊരു പഴുതും കാണുന്നില്ല. എനിക്ക് എങ്ങനെയും വീട്ടിലേക്ക് പോയാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷെ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ അമ്മയുടെ കാര്യം ഓർത്തിട്ടാ അച്ഛൻ അറ്റാക്ക് വന്നിരിക്കുന്ന. ഇനി ഞാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അച്ഛനെ സഹിക്കാൻ പറ്റില്ല, എന്തെങ്കിലും ദുരന്തം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഇപ്പോഴാണെങ്കിൽ നവ്യേച്ചി അങ്ങ് ഡെലിവറിക്ക് വേണ്ടി ചെന്നിട്ടുണ്ട്. അബി നവ്യേച്ചിയോട് നല്ല രീതിയിൽ തന്നെ പെരുമാറുന്നേ. അപ്പൊ അതുകൊണ്ട് അവർ ആ ഒരു സന്തോഷത്തിലാ. ആ അബിയെ നവ്യേച്ചിയും തമ്മിലുള്ള ആ സ്നേഹപ്രകടനങ്ങൾ കണ്ട് നവ്യേച്ചിയുടെ ജീവിതം രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത് അവരിയ്ക്കുക. ആ സമയത്ത് ഇനിയിപ്പൊ ഞാൻ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതം തകർന്നോർത്ത് അവർക്ക് സഹിക്കാൻ പറ്റില്ലമ്മേ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല മോളെ, അവന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന് അറിയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അതിനേക്കാൾ ഉപരി എന്നെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ആദർശേട്ടൻ മാത്രം എന്നോട് ഇങ്ങനെ പെരുമാറുവാണ് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആദർശേട്ടനെ തീരുമാനത്തിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുവാണ് ബാക്കി എല്ലാവരും, മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും എല്ലാവരും. അവരൊക്കെ ആദർശനോടൊപ്പം നിൽക്കുന്നത്. എന്നെ സപ്പോർട്ട് ചെയ്ത് ആരും ഒന്നും പറയണില്ല. അതൊക്കെ ഓർക്കുമ്പോഴെനിക്ക് വിഷമം. അതിന് മാത്രം ഞാൻ എന്ത് തെറ്റമ്മ ചെയ്തേന്ന് ചോദിക്കാം. ദേവേനെ പറഞ്ഞു, മോള് വിഷമിക്കണ്ട, എന്താ അവന്റെ മനസ്സിലിരിപ്പെന്നറിയില്ല. ഞാൻ അവനോടൊന്ന് സംസാരിച്ചു നോക്കട്ടെ, സംസാരിച്ചതിന് ശേഷം കാര്യം പറയാം. പെട്ടെന്ന് ഇടി പിടീന്ന് എന്നിട്ട് അവനോട് പറയാൻ പറ്റില്ലല്ലോ, മോളെ ഇവിടെ നിർത്തണം, മോളെ സ്നേഹിക്കണം എന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് സംശയം തോന്നില്ലേ, ഈ വീട്ടിലുള്ള എല്ലാവർക്കും സംശയം തോന്നില്ലേ, മോള് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് നയനെ ആശ്വസിപ്പിച്ചിട്ട് ദേവേനെ ആദർശിന്റെ അരിയിലേക്ക് ഇല്ലുവേണം. ആ സമയം ആദർശ ഹാളിലിരുന്ന് ലാപ്ടോപ്പിൽ ഓരോ ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. അപ്പോഴാണ് ദേവേനെ ഇങ്ങോട്ട് ചെല്ലുന്നേ. ദേവേനെ എന്നിട്ട് പറഞ്ഞു, എടാ ആ നയന ബെസ്റ്റ് ഡിസൈനർ ആയി കഴിഞ്ഞപ്പം നിനക്ക് ഭയങ്കര സന്തോഷമായിരുന്നല്ലോ എന്ന് ചോദിക്കുക. അതെ സന്തോഷമായിരുന്നു. അല്ല വിഷുവിന് കുറെ കളക്ഷനൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ഏറ്റവും കൂടുതൽ അവളുടെ കളക്ഷൻ അല്ലേ വിറ്റുപോയത്, നയന കളക്ഷൻസ്. അപ്പൊ അത് ഒരു നല്ല കാര്യമല്ലേന്ന് ചോദിക്കും. അതെ നല്ല കാര്യമായിരുന്നു. അല്ല ഇപ്പൊ അമ്മ എന്തിനാ ഇതൊക്കെ ഇവിടെ പറയണെന്ന് ചോദിക്കുക. അല്ല ഞാൻ പറയുന്ന മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പൊ നീയും അവളും തമ്മിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്ന് കേട്ടു, അപ്പൊ അതുകൊണ്ടാ ഞാൻ ചോദിക്കുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദർശ് പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം, ഞാനും അവളും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ട്. അല്ലടാ ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവൾ ഈ വീട് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ എന്ത് ചെയ്യും, ജൂലിയുടെ കാര്യത്തിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാ. അതാണോ അമ്മേ, അവള് പോവുകയാണെ പോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അവള് പോയിട്ടുണ്ടെന്ന് നിനക്ക് സഹിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. പിന്നെ എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമില്ല, അവള് പോവാണെ പോയിക്കോട്ടെ, എനിക്ക് സന്തോഷമുള്ളെന്ന് പറയണം. അല്ലെങ്കിലും എല്ലാ കാലത്തും എല്ലാരും പിടിച്ചു നിർത്താൻ പറ്റുമോ? എടാ നീ അങ്ങനെ പറയരുത്, അവള് വന്നതിന് ശേഷമല്ലേ ഈ അഭിവൃദ്ധിയൊക്കെ ഉണ്ടായത് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയണേ, അതൊക്കെ ശരി തന്നെയാ എന്നും പറഞ്ഞോണ്ട് അവൾ എന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവളെ ഇവിടെ പിടിച്ചു നിർത്താൻ പറ്റുമോ? ആ പിന്നെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ അവൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ. ഞാനും അവളും തമ്മിൽ ഒന്നാവരുതെന്നല്ലേ അമ്മ ആഗ്രഹിച്ചോണ്ടിരുന്നേ, അമ്മയുടെ ആഗ്രഹം നടന്നല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ദേവേനിക്കൊന്നും മിണ്ടിയില്ല. ദേവേനിക്ക് എന്തേലും പറയാൻ പറ്റുമോ? ആ സമയത്ത് ജയനും അജയനും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാ. വന്നിട്ട് ചോദിച്ചു, എന്താടാ ആദർശേ, എന്തോ ഒരു പ്രശ്നം എന്ന് ചോദിക്കുക. അല്ല, നയന കാരണമാണ് ജൂവലറിയിൽ അത്രയും വലിയ സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന്. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, അതുള്ള കാര്യമല്ലേന്ന് ചോദിക്കും. അതെ, ഉള്ള കാര്യം തന്നെയാ. ഇപ്പം ആ അവളും ഞാനും അവളും തമ്മിലുള്ള കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അച്ഛാ. അപ്പം അവളെ ഞാൻ പറഞ്ഞു വിടില്ലെന്ന് അമ്മ പറയണേന്ന് പറയാ. ഇത് കേട്ടത് ജയൻ ചോദിച്ചു, സത്യമാണോ ദേവേനി നീ പറയണെന്ന് ചോദിക്കും. ഏയ് ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ല, അവളെ പറഞ്ഞു വിടുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയാ. അത് കേട്ടത് ജയൻ അജയനെ നോക്കിയൊന്ന് പുഞ്ചിരിക്കുകയാണ്. പിന്നീട് ദേവേനി പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാല് അവൾ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്പനിക്ക് നഷ്ടമല്ലേ അത്, അവള് കാരണമല്ലേ ഇത്രയും വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്, അവള് പോയിട്ടുണ്ട് എങ്ങനെ ശരിയാവണേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, അല്ല നയനമോൾക്ക് പോണമെന്നുണ്ടെങ്കിൽ പോട്ടെ എന്ന് പറയണ. അല്ല അതെങ്ങനെ ശരിയാൻ ജയേട്ടാ, ഉം ആ അവളെ ജ്വല്ലറി ഉള്ളതുകൊണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നത്. അത് മാത്രമല്ല ഇനിയിപ്പോ അവൾ ഈ വീട് വിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആദർശന് സഹിക്കാൻ പറ്റുമോ? അവൻ കരയില്ലേ? അവന്റെ കരച്ചിൽ നമ്മൾ തന്നെ കാണണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, ഏയ് അവന് വിഷമമൊന്നും ഇല്ലായിരിക്കും, അതുകൊണ്ടല്ലേ അവൻ പോയിക്കോട്ടെ എന്ന് പറയണേ. പിന്നെ നീ എന്തിനാ ദേവേനെ ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കുക. അജയൻ പറഞ്ഞു, അത് ശരി തന്നെയാ, ഏട്ടത്തെ അതിനകത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നയന ഇവിടെ വന്ന് നല്ല കാര്യം തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും നമുക്ക് നയനയെ തന്നെ ഡിപ്പെൻഡ് ചെയ്തിരിക്കാനായിട്ട് പറ്റുമോ? പിന്നെ ആദർശും അവളും തമ്മിൽ എന്താ പ്രശ്നം എന്ന് നമുക്കറിയില്ല. അവർ തമ്മിലുള്ള പ്രശ്നം അവർ തമ്മിൽ തീർക്കട്ടെ എന്ന് പറയാണ്. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ദേവേനെ പറഞ്ഞു, അല്ല ഇപ്പൊ ഈ പറയുന്ന അനാമിക അനിയും തമ്മിൽ പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, പ്രശ്നം ഇപ്പോഴും ഉണ്ട്. അങ്ങനെ അവര് തമ്മിൽ പ്രശ്നമുള്ള സമയത്ത് അവരുടെ പ്രശ്നങ്ങൾ തീർക്കാനായിട്ട് നമ്മൾ മുന്നിട്ടിറങ്ങിയില്ലേന്ന് ചോദിക്കണം. ജയൻ പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ ഇതിന് കാരണമുണ്ട്. എനിക്കാണെങ്കിൽ അവള് കല്യാണം കഴിച്ച് വന്ന സമയത്ത് മുതൽ അവളെ ഇഷ്ടമില്ലായിരുന്നു, ഇപ്പോഴും അവളോട് ഇഷ്ടമില്ല, അവളെ വേണ്ട, അവളെ എനിക്ക് കല്യാണം കഴിക്കാൻ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അവര് ചെറുപ്പ പ്രായ ചെറിയ പ്രായമാണ്, കാരണം ഇപ്പോഴും അവർക്ക് ആ കുട്ടിക്കളിയൊന്നും മാറിയിട്ടില്ല. അതുകൊണ്ട് അവരെ ഉപദേശിച്ച് നേരെയാക്കാൻ നമുക്ക് ശ്രമിക്കാം. ആ അവര് ജീവിതം തുടങ്ങിയിട്ട് പോലുമില്ല. പക്ഷെ നയനെ ആദർശം അങ്ങനെയല്ലോ, അവര് കുറെ കാലം അകന്നു കഴിഞ്ഞവരാ, അതിനുശേഷം അടുത്തവരാ, അവർക്കറിയാം കാര്യങ്ങളൊക്കെ. രണ്ടുപേരും പ്രായവും പക്വത ആയവരാ. ഈ പറയുന്ന നയനയാണെങ്കിൽ നിന്നെക്കാളും പക്വതയുള്ള ഒരാളാണ്.
ഒരു പെൺകുട്ടിയാണ്. അതുപോലെ തന്നെ ആദർശാണെങ്കിലും എന്നെക്കാളും കാര്യഗൗരവമുള്ള ആളാണ്. അതുകൊണ്ടല്ലേ മുത്തശ്ശൻ ആ ജ്വല്ലറിയുടെ കാര്യങ്ങൾ മൊത്തം അവനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള അവർക്ക് അറിയാലോ അവർക്ക് എന്ത് ചെയ്യണമെന്ന്. അങ്ങനെയുള്ള അവരെ ഉപദേശിച്ച് നേരെയാക്കാൻ നോക്കണ്ട. ആദർശ് എന്ത് തീരുമാനം എടുത്താലും അതിനൊപ്പം നിൽക്കാനേ ഞങ്ങൾക്ക് സാധിക്കുള്ളൂ എന്ന് പറയണം. അജയൻ പറഞ്ഞു, ജയേട്ടൻ പറഞ്ഞു ശരി, കാര്യം നൂറ് ശതമാനം ശരിയാ. ആദർശ് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിനോട് അനുകൂലിക്കാനേ ഞങ്ങൾക്ക് പറ്റത്തുള്ളൂ. അവൻ മോശമായിട്ടൊരു കാര്യം പറയത്തില്ല, വെറുതെ ഒരു കാര്യം പറയാനും പോകുന്നില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പോ ദേവേനി പറഞ്ഞു, അപ്പം നിങ്ങളെല്ലാം പറയണേ നയനെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്നാണോ? അജയൻ പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പൊ ആദർശ് അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് എതിർക്കാനും പറ്റില്ല. കാരണം അവന്റെ ഇഷ്ടമല്ല ഞങ്ങൾ നോക്കണ്ടേ, മറ്റവരുടെ ആരും ഇഷ്ടമല്ലോ. എത്രയെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ കൂട്ടി യോജിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ജയൻ പറഞ്ഞു, അത് ശരിയാ. കല്യാണത്തിന് ശേഷം ഇവര് തമ്മിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നിനക്കും അറിയാവുന്നല്ലേ ദേവയാനി. ആ സമയത്ത് ഉം എങ്ങനെയെങ്കിലും ഇവര് തമ്മിൽ രണ്ടുപേരും തമ്മിലൊന്ന് അടുത്താൽ മതി ഒത്തിരി പ്രാർത്ഥനകളും വഴിപാടുകളും നേർന്ന ആൾക്കാരാണ് അച്ഛനും അമ്മയും. ഈ പറയാൻ ഞാനും വരെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ അവസാനം അങ്ങനെ അവരടുത്തു. ആ സമയത്ത് സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അവരുടെ മനസ്സിൽ എന്തോ കരട് വീണിട്ടുണ്ട്. അവർക്ക് തമ്മിൽ ഒന്നിച്ച് ജീവിച്ചു പോകാൻ ആഗ്രഹമില്ലെങ്കിൽ പിരിയുന്നല്ലേ നല്ലത്. നമ്മളെന്തിനാ വെറുതെ അതിന്റെ ഇടയ്ക്ക് നിൽക്കണമെന്ന് ചോദിക്കണം. ദേവേനിക്ക് ഇത് കേട്ടുകഴിഞ്ഞപ്പോ തന്നെ നെഞ്ചു പൊട്ടുന്ന പോലെ തോന്നി. വല്ലാത്തൊരു മാനസികാവസ്ഥയായിപ്പോയി ദേവേനിക്ക്. ദേവേന ഒന്നും മിണ്ടാതെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോവാണ്. ആദർശം ആ ഇങ്ങനെ നോക്കി അമ്മ പോകുന്ന കാഴ്ച കാണുവാണ്. ആ സമയം ജയൻ ആദർശനോട് പറഞ്ഞു, എടാ മോനെ, നിന്റെ അമ്മയ്ക്ക് സഹിച്ചില്ലെന്ന് പറയാ. അച്ഛാ, അമ്മയ്ക്ക് സഹിച്ചില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മ അവളും ചേർന്ന് അങ്ങനത്തെ പരിപാടികളൊക്കെ അല്ലേ കാണിച്ചു കൂട്ടി വെച്ചേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ജയൻ പറഞ്ഞു, എടാ മോനെ, നിനക്ക് കരള് പാത്ത് നൽകിയ പെൺകുട്ടിയാണ്, എത്രയൊക്കെയെന്ന് പറഞ്ഞാലും ഇത് അവളുടെ മനസ്സ് അധികം വേദനിപ്പിക്കില്ലെന്ന് പറയാ. അത് മാത്രം പറയല്ല അച്ഛാ, കരള് പാത്ത് നൽകിയതാണെങ്കിലും അവൾ എന്നോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യമില്ലേ ചെയ്തേ. അവര് കരള് പാത്ത് നൽകിയതിന് ശേഷം അതിനു മുമ്പ് ഞാൻ അവളെ എന്റെ കൈവളയിലെ കൊണ്ടുവന്നേ, എന്നിട്ടാണ് അവൾ എന്നോട് ആ ചതി ചെയ്തേ. അപ്പൊ എനിക്കത് പെട്ടെന്ന് പൊറുക്കാനും സഹിക്കാനും ഒന്നും സഹിക്ക് സഹിക്കാനും പറ്റില്ല അച്ഛാന്ന് പറഞ്ഞ് ആദർശ് അങ്ങോട്ടേക്ക് പോവുകയാണ്. ആ സമയം അജയൻ ജയനോട് പറഞ്ഞു, ഇതിപ്പോ നമ്മൾ തമ്മിലുള്ള പ്രശ്നമല്ല, അവർ തമ്മിലുള്ള പ്രശ്നം, അത് അവരായിട്ട് തന്നെ തീർക്കണം. നമ്മൾ പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലാന്ന് പറയാണ്. അതിനുശേഷം ദേവേനി നേരെ മുത്തശ്ശനെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് മുത്തശ്ശനുള്ള കഷായമൊക്കെ മുത്തശ്ശി എടുത്ത് കൊടുക്കുക. മുത്തശ്ശി പറഞ്ഞു, ദേ ഇപ്പൊ അലോപ്പതിയൊക്കെ നിർത്തിയിട്ട് ആയുർവേദത്തിലേക്ക് പതുക്കെ കടക്കുമല്ലേന്ന് ചോദിക്കും. അതെ, ഇത് ആയുർവേദം നല്ലതാണ്, പിടിച്ചു കിട്ടിയാൽ നല്ലതാണ്. അതുകൊണ്ടിപ്പം അലോപ്പതി ഞാൻ കുറച്ച് ഒഴിവാക്കി നിർത്തിയേക്കുവാന്ന് പറയണ. മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാവോ, ഒരു കുഴപ്പമില്ല വസുന്ധരെ, നീ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയണം. അപ്പോഴേക്കാണ് ദേവേനെ ഇങ്ങോട്ടേക്ക് വരുന്നത്. ദേവയാനി വന്നിട്ട് പറഞ്ഞു, അതെ ഈ തവണ വിഷുവിന് ജ്വല്ലറി നല്ല സെയിലല്ലായിരുന്നോ അച്ഛാന്ന് ചോദിക്കും. അതെ നല്ല സെയിലായിരുന്നു, അതിനെന്താ കുഴപ്പം, അത് നല്ല കാര്യമല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടതും ദേവേന പറഞ്ഞു, അല്ല എനിക്ക് നയനോട് അത്ര വലിയ ഇഷ്ടവും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണ. ഇത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, അല്ല അതെന്തിനാ നീ ഇപ്പൊ ഇവിടെ പറയണേ, ഞങ്ങൾക്കത് അറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കും. അല്ല അവളോട് ഇഷ്ടമില്ലെങ്കിലും അവള് ജ്വല്ലറിക്ക് വേണ്ടിയിട്ട് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ടല്ലോ, കമ്പനിക്ക് വേണ്ടിയിട്ട് കുറെ ലാഭം ഉണ്ടാക്കി തന്നില്ലേ എനിക്കും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അല്ല ഈ പറയുന്ന അവള് ആദർശം തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, നയനെ ആദർശിന് വേണ്ടാന്നൊക്കെ ഒരു സംസാരം കേട്ടെന്ന് പറയണം. ഇത് കേട്ടത് മുത്തശ്ശൻ പറഞ്ഞു, അവര് തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിനക്കറിയാവുന്ന കാര്യമാണല്ലോ അവര് തമ്മിലുള്ള പ്രശ്നം. ഇന്ന് എന്തിനാ തുടങ്ങിയതല്ലായിരുന്നു, കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അങ്ങനെയായിരുന്നു, ആ കൂടെ നീയും ഉണ്ടായിരുന്നു. പിന്നീടാണ് അവര് തമ്മിൽ ഒന്നായത്. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കും. അല്ലച്ചാ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നയനെ വീട് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കമ്പനിയെ ബാധിക്കില്ലേന്ന് ചോദിക്കാം. കമ്പനിയെ ബാധിക്കൂന്ന് എങ്ങനെ? അല്ല, അവള് പോയിട്ടുണ്ടെങ്കിൽ ജ്വല്ലറി കളക്ഷനൊക്കെ കുറയില്ലേന്ന് ചോദിക്കും. ഓ, അതാണോ കാര്യം? അതൊന്നും കുഴപ്പമില്ല, അവൾ ഈ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ജ്വല്ലറി നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നേ, പിന്നെ ഇപ്പൊ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അല്ല, അവളങ്ങനെ വീട് വിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അവള് വലിയ ഡിസൈനറൊക്കെ ആയതുകൊണ്ട് അവളുടെ കഴിവ് കൊണ്ട് ചിലപ്പോ വേറെ കമ്പനിക്കാർ വന്ന് അവളെ കൂട്ടിക്കൊണ്ട് പോയാലോ, അത് നമുക്ക് വലിയ തിരിച്ചടി ആവില്ലേന്ന് ചോദിക്കാം. അതൊന്നും ഓർത്ത് ദേവയാനി വിഷമിക്കേണ്ട കാര്യമില്ല. ഈ ഫീൽഡ് ഇങ്ങനെയാണ്, അതങ്ങനെ മത്സരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതോർത്ത് നമ്മൾ എന്തിനാ ടെൻഷൻ അടിക്കണേ? അവൾക്ക് അങ്ങനെ ഒരു താല്പര്യം ചിന്തയുണ്ടെങ്കിൽ അവള് പോട്ടെ എന്ന് പറയണം. ദേവേനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം ദേവയാനി പറഞ്ഞു, അല്ല ഇനിയിപ്പോ അവള് പോയിട്ടുണ്ടെങ്കിൽ ആദർശ് ഇവിടെ കരഞ്ഞോണ്ടിരിക്കുന്നത് ഞാൻ കാണണ്ട വരുമല്ലോ എന്ന് പറയണ. ആണോ? നിനക്ക് സന്തോഷമുള്ള കാര്യമല്ലേ അത്? പിന്നെ നിന്റെ മോനെ നീ പതുക്കെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. പിന്നെ ഒരു കാര്യം, നിനക്കിനിയിപ്പോ അവള് പോകണ്ടെന്ന് ആഗ്രഹമെങ്കിൽ അവളോട് ഇവിടെ നിൽക്കാൻ പറ എന്ന് പറയണം. ആ സമയത്ത് ജലജ അങ്ങോട്ടേക്ക് വന്നു. ജലജ കേട്ടി പറയുന്ന കാര്യങ്ങളൊക്കെ, ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അവളുടെ കാര്യത്തിലൊരു തീരുമാനമായി നയനയുടെ കാര്യത്തില്. ഈ മുത്തശ്ശിയെ പറയുന്ന കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ദേവയാനി പറഞ്ഞു, ഏയ് എനിക്ക് അവരിവിടെ നിൽക്കണമെന്നൊരു ആഗ്രഹമില്ല, അവള് അവള് പോകുന്നതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് സന്തോഷമുള്ളെന്ന് പറയണം. തീയേട്ടൻ മുത്തശ്ശൻ പറഞ്ഞു, പിന്നെ എന്തിനാ അമാന്തിക്കുന്നേ, അവള് പോവുകയാണെ പോട്ടെ, അവൾ അവളുടെ വഴിക്ക് വിട്ടേരെ. എന്താണെങ്കിലും ആദർശിനെ എതിർത്ത് ഞങ്ങൾ ഇനിയിപ്പോ ആരോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ചിട്ടില്ല. ആദർശിന്റെ തീരുമാനം എന്താണോ അതായിരിക്കും ഞങ്ങളുടെ തീരുമാനം. അവനവളെ വേണ്ടെന്ന് വെക്കുവാണെങ്കിൽ അവൾ അവളുടെ പാട് നോക്കി പോയിക്കോട്ടെ. പിന്നെ നിനക്കെന്താ ദേവയാനി കുഴപ്പം? ഏ എനിക്കെന്തോ കുഴപ്പം, എനിക്കൊരു കുഴപ്പമില്ലച്ചാ. അവള് പോകുവാണെങ്കിൽ അത്ര സന്തോഷം എനിക്കുള്ളൂ. പക്ഷെ ഞാനിതങ്ങോട്ട് പറഞ്ഞുള്ളൂ, ആദർശിന്റെ വിഷമം ഓർത്തിട്ട് ഞാനിതങ്ങോട്ട് പറഞ്ഞെന്നുള്ളത് പറയണം. മുത്തശ്ശിക്ക് ചിരി പൊട്ടിയിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല, കാരണം മുത്തശ്ശിക്കറിയാം കാര്യങ്ങളൊക്കെ. ആ സമയം ജലജ മനസ്സിൽ കരുതി, കൊള്ളാം സൂപ്പറായിട്ടുണ്ട്, ഹാ രണ്ടുപേരും കൂടെ പിരിയുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ അങ്ങോട്ട് ഉഷാറാവും. ആ സമയത്ത് ദേവയാനി ആകപ്പാടെ വിഷമിച്ച് അങ്ങോട്ടേ പോവാണ്. അപ്പോഴേക്കും ജലജ അവിടെ നിന്ന് ഇറങ്ങി നേരെ അനാമികയുടെ ജാനകിയുടെ അടിയിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, അതെ കാര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമാണെന്ന് തോന്നുന്നെന്ന് പറയണ. അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞ്? അവളുടെ കാര്യമുണ്ടല്ലോ, ആ നയനയുടെ, അവളുടെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി. അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാനായിട്ട് അതെ അച്ഛനും അമ്മയൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ആദർശന് അങ്ങനെ ഒരു തീരുമാനമാണെങ്കിൽ അവൻ ആ ഒപ്പം നിൽക്കുമെന്നാ പറയണേന്ന് പറയണ. അനാമിക പറഞ്ഞു, സത്യമാണ് അപ്പച്ചി പറയണെന്ന് നിൽക്കുക. അതെ, പക്ഷെ അവളങ്ങനെ പോകുമെന്ന് ജാനകി ചോദിക്കുകയാണ്. ഇത് കേട്ടൻ ജലജ പറഞ്ഞു, പോകുമെന്ന് അറിയത്തില്ല. അനാമിക പറഞ്ഞു, പോവാതിരിക്കാൻ വഴിയില്ലോന്ന് പറയാം. പക്ഷെ അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല മോളെ, കാരണം ഇതിനു മുമ്പ് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും അവള് പോയിട്ടില്ല, ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കുക ചെയ്തേ. അങ്ങനെയാണെങ്കിൽ അവൾ ഇത്തവണ പോകാൻ തോന്നില്ല. പിന്നെ എല്ലാ ഭാഗത്തുനിന്നും അവൾക്കെതിരാണല്ലോ. ഇതിനു മുമ്പെന്നൊക്കെ പറഞ്ഞ ആദർശം അങ്ങനെയൊക്കെ പറഞ്ഞാലെങ്കിലും അച്ഛനും അമ്മയും അവൾക്ക് സപ്പോർട്ടായിരുന്നു. പക്ഷെ ഇത്തവണ അച്ഛനും അമ്മയും പോലും സപ്പോർട്ടല്ല. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത്തവണ വിഷുവിന് വീട്ടിൽ പോയി കഴിഞ്ഞപ്പം അവൾ ചിലപ്പോൾ അവളുടെ കാമുകനെ കണ്ടു കാണുമായിരിക്കും. അത് ചിലപ്പോൾ ആദർശം അറിഞ്ഞു കാണും, അത് അവൻ ഇത്ര കട്ടക്കലിപ്പ്.
അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാകാൻ വഴിയില്ലോ എന്ന് പറയാ. ഇത് കേട്ടതും ജാനകി ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, ഞാൻ അച്ഛനോടും അമ്മയോടും പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു അവർ തമ്മിൽ എന്താ പ്രശ്നം എന്നാ. പക്ഷെ ഒന്നും പറയാൻ അവരും കൂട്ടാക്കുന്നില്ല. അവർക്കും വ്യക്തമായ കാര്യങ്ങളൊന്നും അറിയില്ലാന്ന് തോന്നേ. അതുകൊണ്ടാന്ന് തോന്നുന്നു അവരും ഒന്നും പറയാത്തെ. ഒരു കാര്യം ഉറപ്പായി, നയനയുടെ കാര്യത്തിലൊരു തീരുമാനമായി. മോളെ അനാമികയെ നിനക്ക് സന്തോഷിക്കാന്ന് പറയണം എന്നും പറഞ്ഞ് ജലജ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം ജാനകി അനാമികയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതേ മോള് സന്തോഷമായിട്ടിരിക്കുക, ഈ കുടുംബത്തിലെ മരുമോള് നീയായിരിക്കും, നിനക്കായിരിക്കും എന്റെ സ്ഥാനവും അധികാരവും ഒക്കെ ഇനി കിട്ടണേ. അതുകൊണ്ട് ആ കാര്യത്തിൽ നിനക്കൊരു പേടിയും വേണ്ട. അവറ്റകളെ രണ്ടുപേരും പോണം. ഇപ്പോൾ ഒരുത്തി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങോട്ടേക്ക് വരുന്ന ആ നവ്യെന്ന് പറയുന്നവളെ നമ്മൾ അടിച്ചിറക്കണം, എങ്കിൽ മാത്രമേ നമുക്കിവിടെ സമാധാനമുള്ളൂ. എന്നിട്ടൊരു ശുദ്ധികലശം നടത്തണം എന്നൊക്കെ പറയണം. അനാമിക പറഞ്ഞു, അത് ശരിയാ, നല്ലൊരു കാര്യം തന്നെ അമ്മയെന്നൊക്കെ പറയണം. ഈ സമയം നയന ആകെപ്പാടെ വിഷമിച്ച് മുറിയിൽ ഇരിക്കുകയാണ്. അങ്ങപ്പത്തേനും ആദർശം വന്നു. ആദർശം വന്ന് നോക്കി കഴിഞ്ഞപ്പത്തേനും നയന കരയുന്നുണ്ട്. നീ എന്തിനാ കരയണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, സങ്കടം കൊണ്ട്. എന്തിനാ സങ്കടം? അത് പിന്നെ നന്ദു പോയന്റെ നന്ദു പോയന്റെ വിഷമം നിനക്ക് എതിരായിട്ട് മാറിയില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അത് മാത്രമല്ല, ആദർശന് എന്നോടുള്ള പെരുമാറ്റം അതെന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഞാനൊന്നും ചെയ്തില്ലോ എന്ന് പറയാ. വേണ്ട ആദർശൻ, ഇനി ഒളിച്ചു കളിക്കണ്ട. ആദർശൻ എന്നോട് എന്തോ ഒരു ദേഷ്യമുണ്ട്. ഓ അതാണ് ആ കാര്യം, ഉം അതിനി അങ്ങനെ തന്നെ ഇരിക്കത്തുള്ളൂ പറയണ. എന്താ ആദർശേട്ടാ, ആദർശേട്ടൻ എന്താ ഇങ്ങനെ പറയണേ, എന്നെ ഇഷ്ടമില്ലേന്ന് ചോദിക്കുക. നിന്നെ ഇഷ്ടമുള്ളൊരു സമയം ഉണ്ടായിരുന്നു, ജീവന തുല്യം സ്നേഹിച്ച സമയം ഉണ്ടായിരുന്നു. പക്ഷേങ്കില് നിന്റെ മനസ്സിലിരിപ്പ് പിന്നീടാ മനസ്സിലായത് നീ എന്നോട് എത്ര വലിയ ചതിയെ ചെയ്തോണ്ടിരിക്കണേന്ന്. അതറിഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് സഹിച്ചില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഞാൻ എന്ത് ചതിയിരുന്നാ, ഞാനൊന്നും ചെയ്തില്ല, എനിക്ക് ആദർശനോട് കുറച്ച് സത്യങ്ങളൊക്കെ പറയാണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എനിക്ക് നിന്റെ ഒരു സത്യങ്ങളും കേൾക്കണ്ട എന്ന് പറയാ. എന്താ ആദർശേട്ടാ ഇങ്ങനെ പറയണെന്ന് ചോദിക്കാ. ഞാൻ സത്യമാ പറഞ്ഞേ, എനിക്ക് നിന്റെ ഒരു കാര്യം കേൾക്കണ്ട, ഇപ്പൊ തൽക്കാലത്തേക്ക് എനിക്ക് കിടന്നുറങ്ങണം, എനിക്ക് നല്ല ക്ഷീണമുണ്ടെന്ന് പറയണം. അപ്പൊ ആദർശേട്ടനോട് എന്നോട് ഇപ്പോഴും ദേഷ്യമല്ലേന്ന് ചോദിക്കണം. അതെ ദേഷ്യം തന്നെയാ നയന പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അതിന് ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? ഞാൻ ഇപ്പോഴും ആദർശേട്ടനെ ജീവന തുല്യം സ്നേഹിക്കുന്നുണ്ട്. എന്റെ ജീവിതത്തിൽ ആദർശേട്ടനല്ലാതെ വേറൊരു പുരുഷൻ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ മരിക്കുന്നോടം വരെ അത് തന്നെയായിരിക്കും. ആദർശേട്ടൻ അത്രയും സ്നേഹിക്കുന്നോണ്ടാണ് എനിക്ക് ഇത്ര സങ്കടം വരുന്നേ. അല്ലെങ്കിൽ എനിക്ക് ഇത്ര സങ്കടം വരേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അതിന് മാത്രം തെറ്റെന്താ ചെയ്തതെന്ന് ആദർശേട്ടൻ എന്നോട് പറഞ്ഞിട്ടില്ല. അതിന് മാത്രം വലിയ തെറ്റും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ശരിയായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയണേ. ഇത് കേട്ടപ്പോ ആദർശിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരവസ്ഥയിൽ ആദർശ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.